Breaking news പുറത്തുവരുന്നു. കോളേജിൽ ഹിജാബ് നിരോധിച്ചത് ശരിവെച്ച് സുപ്രധാനമായ ഹൈക്കോടതി വിധി വന്നിരിക്കുന്നു. ഹിജാബ് ധരിക്കണമെന്നും ഹിജാബും ഇസ്ലാമിൽ നിർബന്ധമുള്ള കാര്യം അല്ലെന്നും മുംബൈ ഹൈക്കോടതി. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ് ഇപ്പോൾ മുംബൈ ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ കോളേജുകളിലും സ്കൂളുകളിലും ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട് നിരവധി വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ആ വിവാദങ്ങൾ ഇപ്പോൾ വലിയൊരു വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. മുംബൈ ഹൈക്കോടതി പറയുന്നത് ഇസ്ലാമിൽ ഹിജാബ് നിർബന്ധമല്ല, കോളേജിൽ ഹിജാബ് നിരോധിച്ച അധികാരികളുടെ ഉത്തരവ് നീക്കം ചെയ്യാൻ കോടതി തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള കോളേജ് അധികാരികളുടെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. ബോംബെ ഹൈക്കോടതിയുടേതാണ് സുപ്രധാനമായ വിധി. ഇത് വിദ്യാർത്ഥികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന, പൊതുവെയുള്ള താല്പര്യം സംരക്ഷിക്കുന്ന വിധിയാണ്. ഏതെങ്കിലും കുറച്ച് വിദ്യാർത്ഥികളിൽ നിന്നും മറ്റുള്ള വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുകയോ വ്യത്യസ്തമായിട്ട് നീക്കി നിർത്തുകയോ ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയെ കോടതിക്ക് പിന്തുണയ്ക്കുവാൻ ആവുകയില്ല എന്ന് പറയുന്നു. ഹിജാബ്, നിഖാബ് എന്നിവ ധരിച്ച വിദ്യാർത്ഥികൾക്ക് മുംബൈയിലെ ചെമ്പൂർ കോളേജ് ഏർപ്പെടുത്തിയ വിലക്ക് ബോംബെ ഹൈക്കോടതി ബുധനാഴ്ച ശരിവെച്ചു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. വസ്ത്രധാരണ രീതി നിർദ്ദേശിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യം എന്തെന്ന് വളരെ വ്യക്തമാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു. ഒരു വിദ്യാർത്ഥിയുടെ മതം വെളിപ്പെടുത്തുവാൻ പാടില്ല എന്നത് തന്നെയാണ് ഉദ്ദേശം. കോളേജുകളിലും മറ്റുള്ള പൊതു ഇത്തരത്തിലുള്ള എല്ലാവരും ഒരുപോലെ എന്നുള്ള ഇത്തരം വേദികളിൽ, കോളേജ് സ്കൂളുകളിൽ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മതം വെളിപ്പെടുത്തുന്ന, മതം സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഡ്രസ് കോഡുകൾ എന്തിനാണ് എന്നുള്ള രീതിയിലാണ് കോടതിയുടെ കമന്റുകൾ അല്ലെങ്കിൽ അഭിപ്രായം വന്നിരിക്കുന്നത്. കോളേജിന്റെ ഭരണത്തിനും അച്ചടക്കത്തിനും വേണ്ടി വിദ്യാർത്ഥികളുടെ ഡ്രസ് കോഡിൽ വലിയ താല്പര്യമുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. ജസ്റ്റിസുമാരായിട്ടുള്ള AS ചന്ദർക്കറും രാജേഷ് പാട്ടീലുമാണ് സുപ്രധാനമായ ഹിജാബ് കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. ഹിജാബ് നിരോധനം ഏകപക്ഷീയവും വിവേചനപരവും ആർട്ടിക്കിൾ 19(1)(a) ലംഘനവും മൗലികാവകാശങ്ങളുടെ ലംഘനവും ആർട്ടിക്കിൾ 25 പ്രകാരമുള്ള മതവിരുദ്ധവുമാണ് എന്ന് ചൂണ്ടിക്കാട്ടി NG ആചാര്യയിലെയും DK Marathe കോളേജിലെയും 9 സയൻസ് വിദ്യാർത്ഥികളുടെ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഹിജാബ് അല്ലെങ്കിൽ നിഖാബ് ധരിക്കുക എന്നത് ഇസ്ലാം മതത്തെ സംബന്ധിച്ച് പെൺകുട്ടികളുടെ ഒരു അനിവാര്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. മതം ഉപേക്ഷിച്ചല്ല കോളേജുകളിൽ മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്നതും വിദ്യാഭ്യാസത്തിന് വരുന്നതും. ഇത് വിശ്വാസവും മതവുമായി ബന്ധപ്പെട്ട് മതം നിലനിർത്തിക്കൊണ്ട് തന്നെ വിദ്യാഭ്യാസം നടത്തുവാൻ സാധിക്കണം. അതുകൊണ്ട് ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള കോളേജ് അധികാരികളുടെ തീരുമാനം ഇന്ത്യൻ ഭരണഘടന മൗലികാവകാശങ്ങളുടെ ലംഘനമാണ് എന്നുള്ള വാദം കോടതി തള്ളിക്കളഞ്ഞു. ഇസ്ലാം മതം പറയുന്ന അനുസരിച്ച് പെൺകുട്ടികളുടെ അനിവാര്യമായ ഒരു ആചാരമല്ല ഹിജാബ് എന്ന് ബോംബെ ഹൈക്കോടതി സുപ്രധാനമായിട്ടുള്ള വിധി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇസ്ലാമിൽ ഹിജാബ് നിർബന്ധമല്ല എന്ന് കോടതി എടുത്തു പറഞ്ഞിരിക്കുന്നു. അവരവരുടെ തെരഞ്ഞെടുപ്പിനും സ്വകാര്യതയ്ക്കും അവകാശമുള്ള വസ്ത്രധാരണ രീതി അത് തെരഞ്ഞെടുക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എങ്കിലും ഇത്തരം പൊതുസ്ഥലങ്ങളിൽ എല്ലാവരും ഒരുപോലെയാകണം. മതപരമായിട്ടുള്ള സ്വയം പ്രഖ്യാപിത നിലപാടുകളോ മതപരമായിട്ടുള്ള വേർതിരിവുകളോ കലാലയങ്ങളിൽ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് പൊതുവസ്ത്രധാരണ രീതി കൊണ്ട് യൂണിഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിജാബും നിഖാബും ധരിക്കുന്നത് അനിവാര്യമായിട്ടുള്ള ഒരു മതപരമായ ആചാരം എന്നത് ഇത്തരം കോളേജുകളിലും മറ്റും അനുവദിക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം നിരോധനത്തെ കോടതി നീക്കം ചെയ്യുവാൻ തയ്യാറല്ല എന്നാണ് ജസ്റ്റിസുമാർ പറയുന്നത്. എന്നാൽ മതപരമായിട്ടുള്ള ഒരു അനിവാര്യമായ ആചാരമാണ് ഹിജാബും നിഖാബും ധരിക്കുന്നത് എന്ന് ഈ ഹർജിയിൽ 9 പെൺകുട്ടികൾ ചൂണ്ടിക്കാട്ടുകയാണ്. നിഖാബ് അല്ലെങ്കിൽ നിഖാബ് ധരിക്കുന്നത് ഇസ്ലാം മതം പറയുന്ന പോലെ പെൺകുട്ടികളുടെ അനിവാര്യമായിട്ടുള്ള ആചാരം ആണ് എന്ന് ഹർജിക്കാർ വാദിക്കുമ്പോൾ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടുള്ള പെൺകുട്ടികളുടെ അനിവാര്യമായ ആചാരമല്ല എന്ന് സമാന കേസിൽ കർണാടക ഹൈക്കോടതി ഫുൾ ബെഞ്ചിന്റെ വിധി മുതിർന്ന അഭിഭാഷകൻ അനിൽ ആന്തൂർക്കർ ഉദ്ധരിച്ചിരിക്കുകയാണ്. ഈ വിധി ഉദ്ധരിച്ചതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഫുൾ ബെഞ്ചിന്റെ വിധി ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ അനിവാര്യമായിട്ടുള്ള ആചാരമല്ല എന്നാണ് കോടതിയിൽ എതിർഭാഗം സമർത്ഥിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില കേസുകൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പരിഗണനയിലിരിക്കെ തന്നെയാണ് ഇപ്പോൾ ബോംബെയിലെ ഒരു സർവകലാശാല ഹിജാബ് നിരോധനം ഏർപ്പെടുത്തിയത്. അതിനെതിരെയാണ് ബോംബെ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്ന കേസ്. വസ്ത്രധാരണ രീതികൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഏകീകൃതമായിട്ടുള്ള സ്വഭാവം കൈവരിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്ന് അത് മാന്യമായ രീതിയിൽ ആയിരിക്കണം എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. മതം വെളിപ്പെടുത്തുന്നത് ഒഴിവാക്കുക, ഇത്തരം പൊതുസ്ഥലങ്ങളിൽ ഒരുമിച്ച് എല്ലാവരും ഒരേപോലെ വിദ്യാഭ്യാസം അഭ്യസിക്കുന്ന കേന്ദ്രങ്ങളിൽ മതം വെളിപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് ജഡ്ജിമാർ പറഞ്ഞു. അച്ചടക്കം പാലിക്കുന്നതിനുള്ള കോളേജ് അധികൃതരുടെ അവകാശം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കുവാനും ഭരിക്കുവാനുമുള്ള മൗലിക അവകാശത്തിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിക്കുവാനും അത് കൊണ്ടു നടക്കുവാനുമുള്ള കോളേജ് അധികാരികളുടെ മൗലിക അവകാശത്തിൽപ്പെട്ടതാണ്. അതിനകത്തെ അച്ചടക്കം സ്ഥാപിക്കലും അത് മാന്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകലും കോളേജിന്റെ നിർദ്ദേശങ്ങൾ ജാതി, മതം, ഭാഷ എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്യാമ്പസുകളിൽ ജാതി, മതം, ഭാഷ എന്നിവ അടയാളപ്പെടുത്തുന്നതോ രേഖപ്പെടുത്തുന്നതോ ആയിട്ടുള്ള ചിഹ്നങ്ങളോ മറ്റ് വസ്ത്രധാരണ രീതികളെയോ അനുകൂലിക്കുവാൻ ഒരു കോളേജ് അധികൃതർക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അവർ അതിനെ നിരോധിച്ചിട്ടുണ്ട് എങ്കിൽ അത് നീക്കം ചെയ്യുവാൻ കോടതിക്ക് അധികാരമില്ല. UGC ചട്ടങ്ങൾക്കും രാഷ്ട്രീയ ഉച്ചസ്തർ ശിക്ഷാ അഭിയാൻ ദേശീയ വിദ്യാഭ്യാസ നയത്തിനും എതിരാണ് ഡ്രസ് കോഡ് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിവേചരഹിതമായ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കാനാണ് യൂണിഫോമും അതുപോലുള്ള മതം വെളിപ്പെടുത്താത്ത രീതിയിലുള്ള വസ്ത്രധാരണ രീതികൾ പരിപോഷിപ്പിക്കുന്നത്. ഇത്തരം രീതിയിൽ കോളേജിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ലംഘിക്കുന്ന രീതിയിലേക്ക് വസ്ത്രധാരണ രീതി പോകുന്നുണ്ട് എങ്കിൽ അവിടെ സമാധാനം സ്ഥാപിക്കുവാനും എല്ലാവരെയും ഒരേ രീതിയിൽ കാണുവാനും ജാതി, മതം, ഭാഷ, രാഷ്ട്രീയം എന്നിവയ്ക്ക് അതീതമായിട്ട് വിദ്യാർത്ഥികളെ ഒരേ പൊതുധാരയിൽ കൊണ്ടുവരുവാനും കോളേജിന്റെ അധികാരികൾക്കുള്ള അവകാശത്തെ കോടതിക്ക് തള്ളിക്കളയുവാൻ ആവുകയില്ല എന്നും ജഡ്ജിമാർ പറഞ്ഞിരിക്കുകയാണ്. ഹിജാബ് വിവാദത്തിലും കേസിലും കോളേജിലെ സർവകലാശാലകളിൽ നിലനിൽക്കുന്ന തർക്കങ്ങളിൽ വളരെ വളരെ എടുത്തു പറയേണ്ട വിധിയാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് കേസിന്റെ നാൾവഴിയിലേക്ക് പോകുമ്പോൾ ബോംബെയിലെ ചെമ്പൂർ ആചാര്യ മറാത്തെ കോളേജിലാണ് മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബും ബുർഖയും ധരിക്കുന്നത് വിലക്കിക്കൊണ്ട് 16 മെയ് 2024 ഒരു ഡ്രസ് കോഡ് പുതിയതായിട്ട് അവതരിപ്പിച്ചത്. ഇതുപ്രകാരം ഹിജാബും ബുർഖയും പെൺകുട്ടികൾ ധരിക്കുന്നത് വിലക്കിയിരുന്നു. ഇത്തരം രീതിയിലുള്ള വസ്ത്രധാരണം കോളേജിന്റെ ഡ്രസ് കോഡിനെതിരാണ് എന്ന് പുതിയ ഡ്രസ് കോഡിൽ കോളേജ് അധികൃതർ അവതരിപ്പിച്ചു. ഇത് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് അവരുടെ മതപരമായിട്ടുള്ള അവകാശ വസ്ത്രം ധരിക്കുന്നതിൽ ഉള്ള വിലക്കാണ്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഹിജാബ്, ബുർഖയോ അല്ലെങ്കിൽ മുഖം മറയ്ക്കുന്ന ആവരണങ്ങളോ ധരിക്കാൻ പാടില്ല എന്ന് ഡ്രസ് കോഡിൽ എടുത്തു പറയുന്നുണ്ട്. ഈ ഡ്രസ് കോഡ് അതുകൊണ്ട് തന്നെ മൗലികാവകാശങ്ങളുടെ ലംഘനമാണ് എന്നാണ് മുസ്ലിം മതത്തിൽപ്പെട്ടവരും സംഘടനകളും മുസ്ലിമിലെ ഏതാനും ചില വിദ്യാർത്ഥികളും പറയുന്നത്. നിരവധി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിലും വെറും 9 പെൺകുട്ടികൾക്ക് മാത്രമാണ് പരാതി. അവരാണ് ഇപ്പോൾ ഹർജിയുമായി വന്നതും ആ ഹർജി ബോംബെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞതും. 30 വിദ്യാർത്ഥികൾ ആദ്യമായിട്ട് മാനേജ്മെന്റിന് എതിർപ്പ് അറിയിച്ച് കത്തയച്ചിരുന്നു. അതിന് പിന്നീട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. അതിനുശേഷം ഇവർ വിവിധ മനുഷ്യാവകാശ ഫോറങ്ങളിൽ പരാതി നൽകി. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയും മതസ്വാതന്ത്ര്യത്തെയും ഇത്തരം സർക്കുലറുകൾ ഹനിക്കുകയാണ്. ബുർക്കയിടണം, ഹിജാബ് ധരിക്കണം, അല്ലാതെ മതം കോളേജിൽ ഞങ്ങൾക്ക് കാത്തുസൂക്ഷിക്കാൻ പറ്റില്ല, മതവിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ട് പഠിക്കുവാൻ സമ്മതിക്കണം എന്ന് 30 വിദ്യാർത്ഥികൾ അയച്ച പരാതികളെല്ലാം മനുഷ്യാവകാശ കമ്മീഷനും മറ്റും കാര്യമായി പരിഗണിച്ചില്ല. അതിന് ശേഷമാണ് ഇവർ ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയിൽ വന്നത്. ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയാണ് ഇപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള വിധിയിലൂടെ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഹർജി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് അധികൃതർ കോളേജ് പരിസരത്തേക്ക് ഇത്തരം പ്രതിഷേധക്കാരെയും ബുർഖയിട്ടവരെയും കടക്കുവാൻ അനുവദിച്ചില്ലായിരുന്നു. ഇത്തരത്തിൽ വന്നവരോട് അവരുടെ മുഖാവരണം നീക്കുവാനും നിഖാബ് നീക്കുവാനും ആവശ്യപ്പെട്ടു. ഈ നടപടി നിരവധി മുസ്ലിം പെൺകുട്ടികൾ ഈ കോളേജ് വിടുന്നതിന് കാരണമായി. നിരവധി മുസ്ലിം പെൺകുട്ടികൾ കോളേജ് വിട്ടുപോയപ്പോഴും അധികൃതർ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ജൂൺ മുതൽ തുടങ്ങുന്ന പുതിയ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾ ഔപചാരികവും മാന്യമായ വസ്ത്രം മാത്രമേ ധരിക്കാവൂ എന്നാണ് കോളേജ് അധികാരികളുടെ ഉത്തരവ്. കോളേജ് അധികാരികൾ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നൽകിയ നിർദ്ദേശങ്ങളിലും ഇക്കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ ആൺകുട്ടികൾ ഫുൾ ഷർട്ടും അല്ലെങ്കിൽ ഹാഫ് ഷർട്ടും പാൻസും ധരിക്കണമെന്നും പെൺകുട്ടികളോട് കോളേജ് നിർദ്ദേശിക്കുന്ന ഔപചാരികമായ വസ്ത്രമായ സാൽവാർ കമ്മീസും ജാക്കറ്റും മാത്രമേ ധരിക്കുവാൻ പാടുള്ളൂ എന്നും കോളേജ് അധികൃതർ ആവശ്യപ്പെട്ടു. അതോടൊപ്പം ബുർഖ, ഹിജാബ്, ആണുങ്ങൾ ധരിക്കുന്ന ബാഡ്ജ്, മുസ്ലിം വിഭാഗത്തിൽ അണിയുന്നവർ ഉപയോഗിക്കുന്ന തൊപ്പികൾ, ഇത്തരം കാര്യങ്ങളൊന്നും കോളേജിൽ ധരിച്ചു വരുവാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതെങ്കിലും വസ്ത്രം ധരിച്ചു വരുന്ന വിദ്യാർത്ഥികളെ കോളേജിൽ പ്രവേശിക്കുകയില്ല എന്നും അത്തരക്കാരെ കോളേജിൽ നിന്നും പുറത്താക്കുമെന്നും കോളേജിന്റെ സർക്കുലറിൽ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായിട്ടുള്ള 9 ഹർജികളാണ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി തീർപ്പാക്കിയിരിക്കുന്നത്. News desk Karma News.